നമസ്കാരം. മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചതിന് പിന്നാലെ israel palestine സംഘർഷത്തിൽ മുൻ നിലപാട് ആവർത്തിച്ച് ഇന്ത്യ. ദ്വിരാഷ്ട്ര പരിഹാരവും പലസ്തീന് രാഷ്ട്രപദവിയും എന്നതാണ് കാലങ്ങളായി ഇന്ത്യ തുടരുന്ന നിലപാടെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നീ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തോട് ആഴ്ചതോറും നടക്കുന്ന വാർത്താസമ്മേളനത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നിങ്ങൾക്കറിയാവുന്നതുപോലെ എൺപതുകളുടെ അവസാനത്തിൽ പലസ്തീൻ രാഷ്ട്രത്തെ ആദ്യമായി അംഗീകരിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഇസ്രയേലിനോട് ചേർന്ന് സമാധാനത്തോടെ ജീവിക്കുന്ന അംഗീകൃതവും പരസ്പര സമ്മതവുമായ അതിർത്തികൾക്കുള്ളിൽ പരമാധികാര സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള ദ്വിരാഷ്ട്ര പരിഹാരത്തെ നമ്മൾ ദീർഘകാലമായി പിന്തുണച്ചിട്ടുണ്ട് എന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. റഫയിലെ അഭയാർത്ഥി കൂടാരങ്ങൾക്ക് മേൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ആളപായമുണ്ടായ സംഭവത്തിൽ ഇന്ത്യ ആശങ്കയും ദുഃഖവും രേഖപ്പെടുത്തി. നിലവിലുള്ള സംഘർഷത്തിൽ സാധാരണ ജനതയുടെ സംരക്ഷണത്തിനും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളോടുള്ള ബഹുമാനത്തിനും നമ്മൾ നിരന്തരം ആഹ്വാനം ചെയ്തിട്ടുണ്ട് എന്നും ജസ്വാൾ കൂട്ടിച്ചേർത്തു. അതേസമയം സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുക്കുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗസയിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ആക്കം പകരുകയാണ് ഫലസ്തീനെ അംഗീകരിക്കുന്നതിലൂടെ സ്പെയിൻ ലക്ഷ്യമിടുന്നത് എന്നാണ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പാർലമെന്റിൽ പറഞ്ഞത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ കൂട്ടക്കൊല നടത്തുകയും ഉഭയകക്ഷി ഉടമ്പടി പ്രകാരമുണ്ടാക്കിയ പരിഹാരത്തെ അപകടത്തിലാക്കുകയും ചെയ്തു എന്നാണ് സാഞ്ചസ് ആരോപിച്ചത്. ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ സാധ്യത ബലപ്രയോഗത്തിലൂടെ നശിപ്പിക്കാൻ അനുവദിക്കില്ല, കാരണം ഇത് മാത്രമാണ് ന്യായവും സുസ്ഥിരവുമായ പരിഹാരമെന്നും സാഞ്ചസ് പറഞ്ഞു. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി വെസ്റ്റ് ബാങ്കും ഗസയും ചേർന്ന ഭൂപ്രദേശം പലസ്തീൻ അതോറിറ്റി ഭരിക്കണമെന്നതാണ് സ്പെയിന്റെ നിർദ്ദേശം. സുരക്ഷിതമായും അയൽക്കാരോട് രമ്യതയിലും കഴിയാനുള്ള ഇസ്രയേലിന്റെ അവകാശത്തെ അംഗീകരിക്കുന്നു എന്നാണ് ഡബ്ലിനിൽ വാർത്താസമ്മേളനം നടത്തി പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിക്കവേ അയർലൻഡ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് അറിയിച്ചത്. ഗസയിലെ എല്ലാ ബന്ദികളെയും ഉടൻ തിരിച്ചയക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പലസ്തീനെ അംഗീകരിക്കുന്നു എന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ ഡബ്ലിനിലെ പാർലമെന്റ് മന്ദിരത്തിന് പുറത്ത് അയർലൻഡ് പലസ്തീൻ പതാകയും ഉയർത്തി. ഗസയിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച് ഏഴു മാസത്തിലേറെയായി. ഇക്കാലയളവിൽ പലസ്തീനോടുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമീപനം മാറുന്നു എന്ന സൂചന നൽകിക്കൊണ്ടാണ് മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചത് എന്നാണ് നയതന്ത്ര അന്താരാഷ്ട്ര വിദഗ്ധർ പറയുന്നത്. ഇസ്രയേലുമായുള്ള സമാധാന ചർച്ചയിലൂടെ മാത്രമേ പലസ്തീന് രാഷ്ട്രപദവി നേടാനാകൂ എന്ന പാശ്ചാത്യ ശക്തികളുടെ ദീർഘകാലമായുള്ള നിലപാട് തകർത്തുകൊണ്ടാണ് മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചത്. ഐക്യരാഷ്ട്രസഭയിൽ അംഗങ്ങളായ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളാണ് ഇതുവരെ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചത്. ഇന്ത്യയും ചൈനയും റഷ്യയും ഉൾപ്പെടെ പ്രധാന രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഇരുപത്തിയേഴംഗ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ മഹാഭൂരിപക്ഷവും അങ്ങനെയല്ല. കിഴക്കൻ യൂറോപ്പിലെ ഏതാനും പഴയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും സ്വീഡനും സൈപ്രസും മാത്രമേ പലസ്തീനെ അംഗീകരിക്കുന്നുള്ളൂ. ഇസ്രയേലിന്റെ അടുത്ത സഖ്യകക്ഷിയും ഐക്യരാഷ്ട്രസഭയിൽ വീറ്റോ അധികാരവുമുള്ള അമേരിക്ക പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്നതിനോട് കടുത്ത എതിർപ്പാണ് ഉയർത്തുന്നത്. പലസ്തീനെ അംഗീകരിക്കുന്നത് സംബന്ധിച്ച് ഏപ്രിലിൽ യു എൻ രക്ഷാസമിതിയിൽ അൾജീരിയ കൊണ്ടുവന്ന പ്രമേയം പതിനഞ്ച് അംഗങ്ങളിൽ പതിമൂന്ന് പേരും അംഗീകരിച്ചെങ്കിലും അമേരിക്ക വീറ്റോ ചെയ്തിരുന്നു.